കഴിഞ്ഞ വർഷം ജൂൺ 21-നാണ് വിസ്മയ ഭർത്താവിന്റെ വീട്ടിൽ ശുചിമുറിയിൽ മരിച്ചതായി കണ്ടെത്തിയത്. വിസ്മയെ രാവിലെ 3 മണിയോടെ ഭർത്താവിന്റെ വീട്ടുകാർ കണ്ടപ്പോൾ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴും മരിച്ചു കഴിഞ്ഞിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥനായ കിരൺകുമാറാണ് വിസ്മയുടെ ഭർത്താവ്. വിസ്മയ ആയുർവേദ വിദ്യാർത്ഥി ആണ്. വിസ്മയെ തുടർന്ന് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് നിരന്തരം പീഡിപ്പിച്ചിരുന്നു. കോടതിയിൽ നിന്നും കിരൺകുമാർ കാരണമാണ് വിസ്മയ മരിച്ചത്, വിസ്മയെ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന തെളിവുകളിലും അതുപോലെ തന്നെ പോലീസിന്റെ റിപ്പോർട്ടും അടിസ്ഥാനത്തിൽ കിരൺകുമാർ തന്നെ പ്രതി എന്ന് നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം വിസ്മയ കേസിലെ പ്രതികളടക്കം പരോൾ നൽകി ജയിൽ മേധാവിയെ തിരുത്തി സർക്കാർ. പിടുത്തമിട്ട് ആഭ്യന്തര സെക്രട്ടറി. വിസ്മയ കേസിലെ പ്രതി കിരൺകുമാർ അടക്കമുള്ളവർക്ക് പോലീസ് റിപ്പോർട്ട് അവഗണിച്ച് പരോൾ നൽകിയതിൽ സർക്കാരിന് പരാതി വന്ന സാഹചര്യത്തിലാണ് നടപടി. ശിക്ഷാ കാലയളവിന്റെ മൂന്നിലൊന്ന് പൂർത്തിയാക്കി കഴിഞ്ഞാൽ തടവുകാരന് സാധാരണ പരോളിന് അർഹതയുണ്ട്. പക്ഷേ പോലീസ് റിപ്പോർട്ട് അനുകൂലമാകണം. തടവുകാരൻ പുറത്ത് ഇറങ്ങിയാൽ ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാകില്ലെന്ന് പോലീസ് ഉറപ്പു നൽകുമ്പോഴാണ് പരോൾ അനുവദിക്കുക. എന്നാൽ പോലീസ് റിപ്പോർട്ട് എതിരായ സംഭവങ്ങളിലും ജയിൽ മേധാവി നിരവധി പരോൾ സ്വന്തം ഇഷ്ടപ്രകാരം അനുവദിച്ച് കോളിളക്കം ഉണ്ടാക്കിയ കേസിലെ പ്രതികൾ 30 ദിവസത്തെ പരോളിനിറങ്ങി ജയിൽ ചാട്ടം. തനിക്ക് അധികാരമുണ്ടായിരുന്നു ജയിൽ മേധാവിയുടെ വിശദീകരണം. 100-ലധികം പേർ ഇങ്ങനെ പല കാലഘട്ടങ്ങളിൽ പരോളിൽ ഇറങ്ങിയിട്ടുണ്ടെന്നും. ആനാവൂർ നാരായണൻ വധക്കേസിലെ പ്രതിയായ BMS നേതാവ് രാജേഷ്, വിസ്മയ കേസിലെ പ്രതിയായ മുൻ AM Kiran Kumar parole അനുവദിച്ചത് വിവാദമായിരുന്നു. പോലീസ് റിപ്പോർട്ട് തള്ളി TP കേസിലെ പ്രതികൾക്കും പരോൾ അനുവദിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിരവധി പരാതികൾ സർക്കാരിന് മുന്നിൽ വന്നതോടെയാണ് നിയമോപദേശം തേടി ആഭ്യന്തര വകുപ്പ് വ്യക്തത വരുത്തി ജയിൽ മേധാവിക്ക് കത്ത് നൽകിയിരുന്നത്. ആദ്യ തവണ പോലീസ് റിപ്പോർട്ട് എതിരായാൽ പരോൾ നൽകരുത്. വീണ്ടും പോലീസ് റിപ്പോർട്ട് എതിരായാൽ പരോൾ അപേക്ഷ ജയിൽ ഉപദേശക സമിതിയുടെ പരിഗണനയ്ക്ക് വിടണം. മൂന്നിൽ കൂടുതൽ തവണ പോലീസ് റിപ്പോർട്ട് എതിരായാൽ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ പുനർപരിശോധനാ കമ്മിറ്റിക്ക് വിടണം. കമ്മിറ്റികളുടെ തീരുമാനം അനുസരിച്ച് മാത്രം ജയിൽ മേധാവി തീരുമാനം എടുത്താൽ മതിയെന്ന നിലപാടാണ് സർക്കാരിന്.